രണ്ടെണ്ണം. ഈ രണ്ട് മുട്ടനാടുകൾ 45,000 ആണ് വില അവർ ചോദിക്കുന്നത്.
സലീമേ, ഇത് 34,000 രൂപ.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ആടുചന്തയായിട്ടുള്ള 28-ാം മൈൽ ആടുചന്തയുടെ വീഡിയോയാണ്. നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആടുകളെ വാങ്ങാനും വിൽക്കാനുമായിട്ടൊക്കെ കൊണ്ടുവരുന്ന ഒരു ചന്തയാണ് 28-ാം മൈൽ ചന്ത. അപ്പോൾ ഇതിൻ്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഒരു 40 കിലോമീറ്ററും, അതായത് കല്ലമ്പലം കഴിഞ്ഞിട്ടൊരു 2 കിലോമീറ്ററിനുള്ളിൽ 28-ാം മൈൽ എന്ന് പറയുന്ന സ്ഥലം. അതുപോലെ കൊല്ലത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ പാരിപ്പള്ളി കഴിഞ്ഞിട്ട് ഒരു 5 കിലോമീറ്ററിനുള്ളിലുള്ള ഒരു സ്ഥലമാണ് 28-ാം മൈൽ. കേരളത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആടുകളെ വാങ്ങാനും വിൽക്കാനുമായിട്ട് ധാരാളം ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഇതിന്റെ സമീപ പ്രദേശങ്ങളായിട്ടുള്ള സമീപ ജില്ലകളിൽ നിന്ന്, അതുപോലെ തിരുവനന്തപുരം, കൊല്ലം ജില്ല, പത്തനംതിട്ട, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ആടുകളെ വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ധാരാളം ആട്ടിൻ കുട്ടികളെയും നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. നല്ല വിലക്കുറവിലൊക്കെ വാങ്ങാൻ പറ്റും. അതുപോലെ തന്നെ വിൽക്കുന്നവർക്കും അത്യാവശ്യം അവർക്ക് നല്ല വിലയിൽ വിൽക്കാൻ പറ്റും. വാങ്ങുന്നവർക്കും അവർക്ക് വലിയ നഷ്ടമില്ലാതെ വാങ്ങാൻ പറ്റും. അങ്ങനെയുള്ള നല്ലൊരു ചന്തയാണ്. അപ്പോൾ ഇവിടെ ആടുകൾ മാത്രമാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചില സമയത്തൊക്കെ പശു അല്ലെങ്കിൽ കാള, പോത്ത് ഇങ്ങനെയുള്ള മൃഗങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. ഇന്ന് ഞായറാഴ്ചയാണ്. ആഴ്ചയിൽ 2 ദിവസമാണ് ഇവിടെ ചന്തയുള്ളത്, ഞായറാഴ്ചയും വ്യാഴാഴ്ചയും. അപ്പോൾ ഇന്നിപ്പോൾ ഞാനിപ്പോൾ വന്നത് ഓണം കഴിഞ്ഞിട്ട് വന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. അപ്പോൾ പൊതുവിൽ ഇവിടെ നല്ല തിരക്ക് ഉള്ള ചന്തയാണ് നടക്കുന്നത്. എന്നാൽ ഇന്നൊരല്പം ആൾ കുറവുണ്ട്. കാര്യം അത് ഓണത്തിൻ്റെ ഒരു ഇതാണ്, ഓണം കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഇതായത് കൊണ്ട്. അപ്പോൾ ഓണത്തിൻ്റെ ആലസ്യമൊന്നും ആൾക്കാർക്ക് വിട്ട് മാറിയിട്ടില്ല. അപ്പോൾ അടുത്ത വ്യാഴം വരുമ്പോഴേക്കും നല്ല തിരക്കുണ്ടാവും. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല നിങ്ങൾക്ക് വില കുറച്ച് വാങ്ങാനും അതുപോലെ തന്നെ നല്ല വിലയ്ക്ക് നിങ്ങളുടെ ആടുകളൊക്കെ വിൽക്കാനും പറ്റും. അങ്ങനത്തെ ഒരു നല്ല ചന്തയാണ്. ഇവിടെ വരുന്നതിൽ കൂടുതലും ആടുകൾ നമ്മുടെ ഈ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ള ആടുകൾ തന്നെയാണ്. നാടൻ ആടുകളാണ്, നല്ല ആടുകളാണ്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും ആടുകളെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്.
മൂന്നെണ്ണം 27-ആ?
27.
കിടാക്കുട്ടികളാണോ?
മൂന്ന് കിടായി കുട്ടികൾ, നല്ല കുട്ടികൾ, നല്ല വളർത്താൻ കൊള്ളാവുന്ന കുട്ടികളും നല്ല കുട്ടികളാണ്.
എവിടെ നിന്ന് വരുന്നത് നിങ്ങള്?
ഞങ്ങൾ അഞ്ചലിന്.
അഞ്ചലെന്ന് പറയുന്നത്. ആ, ഓക്കെ.
പിന്നെ ഇവിടുത്തെ ചന്തയുടെ ടൈം ഉച്ചയ്ക്ക് 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 12 മണിക്ക് ശേഷമേ വാങ്ങാൻ വരുന്നവരെ ചന്തയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കത്തുള്ളൂ. അതിനു മുന്നേ വിൽക്കാൻ വരുന്നവർക്ക് ചന്തയിൽ വന്നിട്ട് ചന്തയ്ക്കകത്ത് ആടുകളൊക്കെ കൊണ്ടുവന്ന് അവരുടേതായ സ്ഥലങ്ങളിലേക്ക് നിൽക്കാൻ പറ്റും. വാഹനങ്ങളൊക്കെ അകത്ത് കയറ്റും. പക്ഷേ 12 മണിക്ക് ശേഷമേ വാങ്ങാൻ വരുന്നവരെ അകത്ത് കയറ്റത്തുള്ളൂ. ഈ കാണുന്ന ചെറിയ കുട്ടികൾക്കൊക്കെ 6000, 6500, 5000 അങ്ങനെയുള്ള രീതിയിലാണ് ഇവിടെ ഇവര് വില ചോദിക്കുന്നത്. പക്ഷെ നമുക്ക് ഇത് പരമാവധി ചെയ്തിട്ട് വില കുറച്ച് വാങ്ങിക്കാൻ പറ്റും.
എങ്ങനെ വില ചോദിക്കുന്നത്?
അതൊക്കെ മാനേജർ വിലയ്ക്ക് കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ എങ്ങനെ ചെറുത്? ചെറുതൊക്കെ എങ്ങനെ വില?
വെറുതെ ഒരു 6000 വെച്ച് വിലക്കാണ് കൊടുക്കുന്നത്.
6.5.
നിനക്ക് 6 രണ്ടും കിടാ കുട്ടികൾ. 16 വെച്ചെങ്കിലും ഒരു 6000 വെച്ച് കിട്ടുന്നെങ്കിൽ ഞാൻ കൊടുക്കില്ല.
ഓക്കെ. എന്നാ ആടും കുട്ടികളും കൂടെ എന്ത് വില ചോദിക്കണേ? ആടും കുട്ടികളും കൂടെ എന്ത് വില ചോദിക്കണേ?
17 രൂപ.
17 അല്ലേ? ഇതിനെന്ത് വില ചോദിക്കുന്നു? എന്ത് വില ചോദിക്കുന്ന? 17. എങ്ങനെ വില ചോദിക്കുന്നു? രണ്ടെണ്ണം. ഇത് രണ്ടെണ്ണത്തിന് 38 രൂപയാണ് അവർ ചോദിക്കുന്ന വില. എങ്ങനെ വില ചോദിക്കുന്ന? എങ്ങനെ വില ചോദിക്കുന്ന? വീഡിയോക്കാണ്.
45,000 രൂപ.
രണ്ടെണ്ണം. ഈ രണ്ട് മുട്ടനാടുകൾ 45,000 ആണ് വില അവർ ചോദിക്കുന്നത്. ബാർഗൻ ചെയ്ത് വാങ്ങിക്കാം.